ഡെലിവറി എല്ലാം പക്ക. Lalettan is back.
Cinema പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. lalettan ഭയങ്കര തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. സൂപ്പർ, അടിപൊളി തിരിച്ചുവരവാണ്.
തിരിച്ചു വന്നു. അങ്ങനല്ലേ പാടുള്ളൂ.
lalettan തിരിച്ചു വരും, തിരിച്ചു വരവാണ് lalettan.
തിരിച്ചു വരുമോ?
ഇത്രയും കാലം സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറയണമെന്ന് പറയാം, അത്രയ്ക്ക് കിടിലൻ പടം.
ഇമോഷണൽ.
മതി മതി, അധികം സെന്റിമെന്റ്സ് ഒന്നും വേണ്ട, എഴുന്നേറ്റ് പോടാ.
എന്താണ് അത്? ആസ് യൂഷ്വൽ സാറിന്റെ ഡയറക്ഷൻ അറിയാമല്ലോ, എല്ലാം നല്ല അടിപൊളിയാണ്.
ഉഗ്രനായിരുന്നു, നല്ല ക്ലാസ് ഫിലിമായിരുന്നു. lalettan അതായത് എ- എല്ലാ ഇമോഷനിലും കൃത്യമായിട്ട് വരുത്തി, നല്ല പെർഫെക്ഷൻ ആയിരുന്നു.
നേരോ പറച്ചോനെ, നമ്മൾ എന്താണ് കേക്ക്?
അടിപൊളിയാണ്. ഇപ്പൊ കോർട്ടിലെ ആണല്ലോ കാര്യങ്ങൾ മുഴുവൻ നടന്നിരിക്കുന്നത്. അപ്പൊ അത് ഏഹ്, ദൃശ്യം പോലെ തന്നെ നമുക്ക് സസ്പെൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇത് സോണിയമ്മ മാത്രമല്ല, കൊള്ളാവുന്ന പലരും.
പടം
ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. പക്ഷെ എന്ന് വെച്ചാൽ ഇത്രയും കുറേ കാലമായിട്ട് നമുക്ക് lalettan ന്റെ ഒരുപാട് മോശം പടങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നേര് പറയാൻ വാക്കുകളില്ല.
രക്ഷയില്ല, ഒന്നും പറയാനില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ എല്ലാ ഒരു വർഷത്തിൽ എല്ലാ ദിവസവും ഓർക്കണമെന്നില്ലല്ലോ. പക്ഷേ ഡെഫിനറ്റ്ലി ഇന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ ജനങ്ങളും നല്ല രീതിയിൽ ഓർത്തു വയ്ക്കുന്ന നേരാണ്, അതിൽ ഒരു സംശയവുമില്ല.
ലാലേട്ടന്റെ പെർഫോമൻസ് എടുത്ത് പറയണം, എടുത്ത് പറയണം. കാരണം ഒരുപാട് നാളെ ഒരു രണ്ട് മൂന്ന് പടത്തിന് ശേഷം lalettan നല്ല അടിപൊളി, lalettan പെർഫോമൻസ് പോയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എവിടെയും പോയിട്ടില്ല. കാരണം അടിപൊളിയായിട്ട് lalettan പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ.
ജിയോസ് പറഞ്ഞ പോലെ തന്നെ, പക്ഷെ ട്വിസ്റ്റ് നമുക്ക് അത്ര ഗൂസ് ബംസ് അല്ല, പക്ഷെ കണ്ടിരിക്കുമ്പോൾ അടിപൊളിയായിട്ട്.
എല്ലാരും സാറ് പറഞ്ഞ അതേ അഭിപ്രായം.
അടിപൊളി പടമായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഭയങ്കര എൻഗേജിംഗ് ആയിട്ടാണ് കൊണ്ടുപോയത്. തീരെ ലാഗ് അടിച്ചിട്ടില്ല. lalettan എങ്ങനെ ഒരു സിനിമ ചെയ്യണം നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ഇതാണ്.
സമ്മതിച്ചിരിക്കുന്നു. എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്.
സസ്പെൻസും ട്വിസ്റ്റ് ആൻഡ് ടേൺ ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, ലൈക്ക് ജിത്തു പറഞ്ഞ പോലെ തന്നെ പ്ലെയിൻ ആയിട്ടൊരു സിനിമയാണ്. നമുക്ക് കാര്യങ്ങൾ എന്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ ലൈക്ക് പ്രേക്ഷകനെ ലാസ്റ്റ് മിനിറ്റ് വരെ പടം എൻഗേജ്ഡ് ആക്കി കീപ്പ് ചെയ്യും. അതിൽ ഡയറക്ടറും ടീമും സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?